ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ജില്ലാ സഹകരണ ആശുപത്രിയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. Direct walkin interview ആണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെ പോസ്റ്റിലേക്കാണ് വേക്കൻസി വിളിച്ചിട്ടുള്ളത്, ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ക്രൈറ്റീരിയ എന്താണ് എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ആദ്യത്തെ വേക്കൻസി Security Officer എന്ന പോസ്റ്റിലേക്കാണ്. യോഗ്യത പറഞ്ഞിട്ടുള്ളത് കേന്ദ്ര പ്രതിരോധ സേനയിൽ നിന്ന് വിരമിച്ച മോണിറ്ററി ക്യാപ്റ്റൻ, ലെഫ്റ്റനൻറ്റ് അല്ലെങ്കിൽ സുബേദാർ മേജർ അല്ലെങ്കിൽ സംസ്ഥാന പോലീസ് സേനയിൽ നിന്ന് വിരമിച്ച സർക്കിൾ ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്തവരെയാണ് ഈ പോസ്റ്റിലേക്ക് പരിഗണിക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ശാരീരിക ക്ഷമത അഭികാമ്യം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി ഹാർഡ്വെയർ അല്ലെങ്കിൽ നെറ്റ്വർക്ക് ടെക്നീഷ്യനാണ്. യോഗ്യത പറഞ്ഞിട്ടുള്ളത് ഗവൺമെൻറ് അംഗീകൃത ഡിപ്ലോമ ഇൻ ITIയിലും CCNA അല്ലെങ്കിൽ CCNV certification വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത AC technician എന്ന പോസ്റ്റിലേക്കാണ് യോഗ്യത പറഞ്ഞിട്ടുള്ളത്. ഗവൺമെൻറ് അംഗീകൃത ITI ആണ്. മെക്കാനിക്കൽ റെഫ്രിജറേഷൻ്റെ ACയും അതുപോലെ തന്നെ HVACയിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസും വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി Electrician എന്ന പോസ്റ്റിലേക്കാണ്. യോഗ്യത ഗവൺമെൻറ് അംഗീകൃത ITIയും 2 വർഷത്തിൽ കുറയാത്ത എക്സ്പീരിയൻസും വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ സ്ഥലമൊക്കെ പറയുന്നുണ്ട്. സംഘം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ്, NS സഹകരണ ആശുപത്രി ക്യാമ്പസ്, പാലത്തറ, കൊല്ലാണ്. തീയതി പറഞ്ഞിട്ടുള്ളത് 2024 ജൂൺ 6 രാവിലെ 9:30-ക്കാണ് ടൈം പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റിൻ്റെ കാര്യം പറയുന്നുണ്ട്. പ്രായം സഹകരണ സംഘം നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും വിധേയമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൂടിക്കാഴ്ചയ്ക്ക് എത്തുന്നവർ ജനനത്തീയതി, വിദ്യാഭ്യാസ യോഗ്യത, മുൻ പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ പകർപ്പും ഹാജരാക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻ്റർവ്യൂവിൻ്റെ റിപ്പോർട്ടിംഗ് ടൈം വരുന്നത് രാവിലെ 8:30-നാണ്. അപ്പോൾ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.